നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് divine നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഏതൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്ക് പോസിറ്റീവായ എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ എല്ലാ റീഡിങ്സുകളും മാനിഫെസ്റ്റേഷൻസ് ആണ്. വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി നിങ്ങളിത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇത് പോസിറ്റീവായ സിറ്റുവേഷൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ നെഗറ്റീവായ തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയെല്ലാം നിങ്ങളിൽ നിന്ന് ഹീലാക്കി കളയുകയും ചെയ്യുന്നതായിരിക്കും. ഓരോ ടാറോ റീഡിങ്സുകൾ എന്ന് പറഞ്ഞാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അറിയേണ്ട കുറേ കാര്യങ്ങൾ, നിങ്ങൾക്കൊരിക്കലും അറിയാൻ പറ്റാതെ നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്കാവുകയോ ബ്ലോക്ക് ആവുകയോ ഒക്കെ ചെയ്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മുന്നോട്ടേക്കുള്ള ഒരു ജീവിത യാത്ര, ഒരു വഴികാട്ടിയായിട്ട് നിങ്ങൾക്ക് ഒരു മാർഗനിർദ്ദേശം നൽകുന്ന ഒരു എനർജിയാണ് എന്ന് നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കുക. അതുപോലെ തന്നെ വിശ്വാസത്തോടു കൂടി അതിനെ കാണാനും ഉൾക്കൊള്ളാനും ശ്രമിക്കുക. നിങ്ങൾക്ക് നെഗറ്റീവായിട്ടാണ് ഇത് ഫീൽ ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പൊക്കോളുക. നിങ്ങൾക്ക് പോസിറ്റീവാകുന്ന ഇൻഫർമേഷൻസ് അതിൻ്റേതായ ടൈമിൽ നിങ്ങളിലേക്ക് പ്രപഞ്ചം എത്തിച്ച് തരുമെന്ന് നൂറ് ശതമാനം വിശ്വസിക്കുക. അതുപോലെ മണി അഫർമേഷൻസും വരാഹി മന്ത്രവും ഞാൻ ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. മണി ബ്ലോക്കേജ് മാറാനും അതുപോലെ തന്നെ ശത്രുദോഷം, നിങ്ങളുടെ കാര്യ തടസ്സങ്ങൾ, ബ്ലാക്ക് മാജിക് എനർജി, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളെയും പൂർണ്ണമായും ഹീലാക്കി കളയുന്നതാണ് വരാഹി ദേവിയുടെ മന്ത്രം. അതും നിങ്ങൾ ഉപയോഗ യൂസ് ചെയ്യുക. അതുപോലെ മണി അഫർമേഷൻസ്, പണത്തിൻ്റെ ബ്ലോക്കേജ്, സാമ്പത്തിക തടസ്സം, കടബാധ്യത, ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനുള്ള ഒരേ ഒരു മാർഗമാണ് മണി അഫർമേഷൻസ്. തീർച്ചയായിട്ടും അതും നിങ്ങൾ ഒരു ദിവസം പോലും മുടങ്ങാതെ എത്ര ടൈം ഒരു ദിവസം ചൊല്ലാൻ പറ്റുമോ, എപ്പോഴൊക്കെ ചൊല്ലാൻ പറ്റുമോ അപ്പോഴെല്ലാം ആ ഒരു മണി അഫർമേഷൻസ് ചൊല്ലുക. കാരണം സാമ്പത്തികമായി നിങ്ങളൊരു സ്റ്റെബിലിറ്റി ഉണ്ടെങ്കിൽ ബാലൻസ് എല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സ്മൂത്തായിട്ട് നടക്കുമെന്ന ആ ഒരു സത്യം മനസ്സിലാക്കുക. വിശ്വാസത്തോടു കൂടിയും സത്യസന്ധമാകുന്ന മനസ്സോടും കൂടി മുന്നോട്ടേക്ക് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയം മാത്രമേ യൂണിവേഴ്സ്, പ്രപഞ്ചം നൽകുകയുള്ളൂ കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ചിരിക്കുന്നു. ഫിനാൻഷ്യലി നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നു, ജഗ്ലിംഗ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. മറ്റെല്ലായിടത്തുനിന്നും നിങ്ങൾ ഓടി മറയുന്ന ഒരു എനർജി. സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കഷ്ടപ്പെടുന്നു, നിരാശ അനുഭവിക്കുന്നു, ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു, അവഗണിക്കപ്പെടുന്നു. അതുപോലെ തന്നെ പല സ്ഥലത്തും നിങ്ങൾ കൈ നീട്ടുന്നിടത്തെല്ലാം നിങ്ങൾക്ക് മുന്നിൽ ആളുകൾ പിന്തിരിഞ്ഞു പോകുന്ന ഒരു എനർജി. നിങ്ങൾ പ്രതീക്ഷിക്കുന്നിടത്തൊന്നും നിങ്ങൾക്ക് ഒരു രീതിയിലും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ടാകുന്നില്ല. ഫുൾ ബ്ലോക്കായി നിൽക്കുന്ന ഒരു എനർജിയിലാണ് കടന്നു പോകുന്നത്. വളരെ നിരാശയോടുകൂടിയാണ് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിൽ നിൽക്കുന്നതെന്നാണ് കാണുന്നത് കേട്ടോ. നിങ്ങൾ വളരെയധികം സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഫിനാൻഷ്യലി ഉള്ള കാര്യത്തിൽ നിങ്ങൾക്ക് ഏതൊക്കെയോ രീതിയിൽ ചിലപ്പോഴെങ്കിലൊരു നിയമ നടപടി ലീഗലി ആകുന്ന ഒരു സിറ്റുവേഷൻസിലേക്കൊക്കെ വന്ന് നിൽക്കുന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത് കേട്ടോ. വളരെയധികം ബുദ്ധിമുട്ടുന്നു. തീർച്ചയായിട്ടും നിങ്ങളിവിടെ ചെയ്യേണ്ട കാര്യം നിങ്ങൾ മണി അഫർമേഷൻസ് ചെയ്യുക. സാമ്പത്തികത്തെ നിങ്ങളിലേക്ക് എനർജറ്റിക്കായിട്ട് ആ ഒരു എനർജിയെ നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യുക. ആ ഊർജം നിങ്ങളിലേക്ക് വന്നു ചേർന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് മാർഗങ്ങൾ തെളിഞ്ഞു വരുമെന്ന ആ ഒരു കാര്യം മനസ്സിലാക്കുക. സാമ്പത്തിക ഭദ്രത നിങ്ങളുടെ അരികിൽ തന്നെ ഉണ്ട്. പക്ഷേ നിങ്ങൾക്കത് കണ്ടെത്താനോ നിങ്ങളിൽ എത്തിച്ചേരാനോ നിങ്ങൾക്കത് ഫലപ്രാപ്തിയിൽ എത്തിക്കാനോ പറ്റുന്നില്ല എന്ന ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. കാരണം നിങ്ങളിൽ നെഗറ്റീവായ ഊർജമാണ് ഏറ്റവും കൂടുതൽ ഇപ്പം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ നിരാശയിൽ നിന്നും വീണ്ടും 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 അതിൻ്റെ ഏറ്റവും ടോപ്പ് എനർജിയിലേക്ക് പോകുന്നു. നിങ്ങൾ ഒരു രീതിയിലും പോസിറ്റീവ് ആവാനോ നേടിയെടുക്കാൻ പറ്റുമെന്നോ ഉള്ള ഒരു സ്ട്രെങ്ത് നിങ്ങളുടെ മൈൻഡിനോ നിങ്ങളുടെ സോളിനോ നൽകുന്നില്ല എന്നാണ് കാണുന്നത്. ചിലപ്പോൾ ഈ കരിയർ പാത്ത് സംബന്ധമായിട്ടൊക്കെ ഉള്ള ഒരു പ്രശ്നമായിട്ടാണ് കാണുന്നത് കേട്ടോ. കരിയറിൻപരമായിട്ട് വന്നിരിക്കുന്ന ഒരു എനർജി ആവാം. അതല്ല എങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം പൂർണ്ണതയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹൗസിൻ്റെ കാര്യമാവാം, അല്ലെങ്കിൽ സ്ഥലം പ്രോപ്പർട്ടിയെ സംബന്ധിക്കുന്നുള്ള കാര്യമാവാം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്ത ഒരു കാര്യത്തിലാണ് നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ലോസ് സംഭവിച്ച് നിൽക്കുന്നത്. തീർച്ചയായിട്ടും മണി അഫർമേഷൻസ് മറക്കാതെ നിങ്ങൾ ചൊല്ലുക. തീർച്ചയായിട്ടും നിങ്ങളത് എത്രത്തോളം ആത്മാർത്ഥതയോടെ ചൊല്ലുന്നു അത്രത്തോളം നിങ്ങൾക്കതിൻ്റെ ഫലം അതിനനുസരിച്ച് അനുഭവിക്കാൻ പറ്റുമെന്നാണ് നമുക്ക് കാണുന്നത്. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് വന്നിരിക്കുന്നത്. വിധിയാണ് കേട്ടോ. ഈ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ അതിജീവിക്കുക എന്നത് നിങ്ങളുടെ വിധിയാണ്. ഇങ്ങനെ ഒരു സാഹചര്യം വരിക എന്നത് നിങ്ങൾക്ക് പോസിറ്റീവായി ഒരുപാട് സിറ്റുവേഷൻസ് വന്നതൊന്നും നിങ്ങൾ കണ്ടിരുന്നില്ല. നിങ്ങൾ അപ്പോഴും സ്റ്റക്കായിട്ട് നിന്നു, നെഗറ്റീവാകുന്ന എനർജിയിലേക്ക് കണക്ട് ചെയ്തിരുന്നു. ഇതൊരു വിധിയാണ്. കാലം നിങ്ങൾക്ക് അനുകൂലമാകും. നിങ്ങൾക്ക് കാലം സപ്പോർട്ട് ചെയ്യും. പ്രപഞ്ചം നിങ്ങൾക്ക് സപ്പോർട്ടായിട്ടുണ്ടാകും. ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങൾ തകർന്നു പോകാതിരിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾ ഓപ്പണായിട്ട് ഓപ്പൺ മൈൻഡോട് കൂടി വരിക. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കാതെ നിങ്ങൾ തുറന്ന് സംസാരിക്കുക, തുറന്ന് പ്രവർത്തിക്കുക എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ടൈം കറക്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാ മാർഗങ്ങളും, അതായത് ഫിനാൻസ് സംബന്ധമായ ഒരു പ്രശ്നത്തിൻ്റെ ആണേലും കരിയർ പാത്തിലുള്ള പ്രശ്നത്തിൻ്റെ ആണേലും ആ ഒരു സമയം നിങ്ങൾക്കിപ്പോൾ അനുകൂലമാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഉൾവലിഞ്ഞ് നിൽക്കാതെയും ഹൈഡ് എനർജിയിൽ, അതായത് തുറന്ന് സംസാരിക്കേണ്ടടുത്ത് നിങ്ങൾ തുറന്ന് സംസാരിക്കേണ്ട ടൈമാണ് എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. കുറച്ച് ഡിലേയും മറ്റു കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ വരാൻ ചാൻസ് ഉണ്ട്. എന്നാൽ തന്നെ നിങ്ങൾക്കതിൽ നിന്നും ബുദ്ധിപൂർവം, അതായത് സ്പിരിച്വൽ ആയ ഒരു എനർജിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. കാരണം നമ്മൾ ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്യുമ്പോൾ നമുക്ക് സംഭവിക്കുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിൽ നിന്നും നമ്മൾ വീണ്ടും വീണ്ടും ഒരുപാട് കാര്യങ്ങൾ പഠിക്കുക, നമ്മുടെ എനർജിയെ നമ്മൾ ആ ഒരു തരണം ചെയ്യുന്ന ടൈമിൽ ഉപയോഗിക്കുന്ന ഒരു എനർജിയുടെ ഫലമെന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധമുള്ളൊരു പോസിറ്റീവ് എനർജിയിലേക്ക് നമ്മളെ കൊണ്ടുചെന്നെത്തിക്കും. അതേസമയം തളർന്നു പോവുക, ഒറ്റപ്പെട്ടു പോവുക, നിരാശയിലേക്ക് വീഴുക, തെറ്റായ കാര്യങ്ങൾ ചിന്തിക്കുക, ഇതിലേക്കൊക്കെ പോകുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, നമുക്കൊരിക്കലും മുന്നോട്ടേക്ക് ഉയരാൻ പറ്റാതെ പോകുന്നത്. ഇവിടെ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് വ്യക്തികൾ സ്പിരിച്വൽ എനർജിയിലേക്ക് മാറി ശരിക്കും പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, ബുദ്ധിപൂർവം കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പഠിക്കാൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ പോസിറ്റീവ് നെഗറ്റീവുമാകുന്ന സാഹചര്യങ്ങൾ അതിജീവിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളിലേക്ക് അബണ്ടൻസ് വരുന്നുണ്ട്. കാരണം ബുദ്ധിപൂർവം നിങ്ങൾ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് ഗൈഡ് നൽകും കേട്ടോ. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡിങ് നൽകുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങൾക്ക് തന്നെ നിങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വേണ്ട മാർഗം കണ്ടെത്താൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. ത്രീ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. എല്ലാ രീതിയിലും ചീറ്റിംഗ് എനർജി ലഭിച്ചിട്ടുണ്ട്. ഫിനാൻഷ്യലി, ഇമോഷണലി, കരിയർ പാത്ത്, മൊത്തത്തിലൊരു ചീറ്റിംഗ് എനർജിയിൽ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ടും നാലു വശത്തുനിന്നും ചീറ്റിംഗ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ എവിടേക്കാണോ പ്രവർത്തിക്കുന്നത്, എവിടേക്കാണോ സക്സസ് നേടണമെന്ന് ആഗ്രഹിച്ചത്, ആ ഒരു സിറ്റുവേഷൻസിലെല്ലാം നിങ്ങൾക്ക് എന്ത് പറ്റിയിട്ടുണ്ട്, ചതി സംഭവിച്ചു എന്നാണ് കാണുന്നത്. പക്ഷേ യൂണിവേഴ്സ് പറയുന്നുണ്ട് നിങ്ങൾക്ക് പിന്നെ മുന്നോട്ടേക്ക് പോകാൻ പറ്റും. പാസ്റ്റിൽ, അതായത് നല്ല ഒരു ചിന്തകളോടുകൂടി പവർഫുള്ളായ എനർജിയോടുകൂടി നിങ്ങൾക്കിവിടെ ഇന്ന് വന്നിരിക്കുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് നിങ്ങളുടെ എനർജിയെയും നിങ്ങളുടെ സ്പിരിച്വൽ കണക്ഷൻസിനെയും നല്ല പവർഫുൾ ആക്കുക എന്നാണ് കേട്ടോ. തിരിച്ചു വരിക. നിങ്ങൾ നിങ്ങൾ പിന്നെ സംഭവിച്ചതിനെ അവിടെയൊക്കെ വിട്ടിട്ട് ഊർജ്ജസ്വലമായിട്ട് മടി പിടിച്ചോ പിന്നെ സ്റ്റക്കായിട്ടോ നിൽക്കാതെ, എവിടെയെങ്കിലും ഒതുങ്ങിക്കൂടാതെ കണ്ണിന എവിടെയെങ്കിലും ഉൾവലിഞ്ഞ് നിൽക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക? പൂർവാധികം ശക്തിയോടുകൂടി, പാസ്റ്റിൽ നിങ്ങൾ പ്രവർത്തിച്ചതിനേക്കാൾ പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരാനാണ് യൂണിവേഴ്സ് പറയുന്ന കാരണം നിങ്ങൾക്ക് ആക്ഷൻ എടുക്കേണ്ട സമയമാണ്. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഓപ്പണിംഗ് ആകാൻ പോകുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരു ബിഗ് ചേഞ്ചിങ് നിങ്ങളുടെ ജീവിതത്തിൽ വരും. നിങ്ങളെ പൂർണ്ണമായും ചീറ്റിംഗ് ചെയ്തു, എമോഷണലിയും ഫിനാൻഷ്യലിയും കരിയർ പാത്തിലും നിങ്ങൾ ബുദ്ധിപൂർവം ചെയ്ത കാര്യത്തിൽ എല്ലാ രീതിയിലും നിങ്ങളെ തകർത്ത് കളഞ്ഞ ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ വളരെയധികം പൂർവാധികം ശക്തിയോടുകൂടി തിരിച്ചു വരിക. നിങ്ങൾ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് നല്ല നോളജുള്ള വ്യക്തികളാണ്, സ്പിരിച്വൽ ഗൈഡൻസ് ഉള്ള വ്യക്തികളാണ്, നിങ്ങളുടെ ആറാം ഇന്ദ്രിയമൊക്കെ നല്ലപോലെ പ്രവർത്തിക്കുന്ന പേഴ്സൻ്റെ എനർജിയാണ് കാണുന്നത്. നിങ്ങൾക്ക് തിരിച്ചറിവുണ്ട്, നിങ്ങൾ എന്താണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ ചുറ്റും നിൽക്കുന്ന വ്യക്തികളെല്ലാം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിവുണ്ട്. നല്ലതും ചീത്തയുമായ വശങ്ങളെ മനസ്സിലാക്കാൻ കഴിവുണ്ട്. നിങ്ങൾ തിരിച്ചു വരാനാണ് നമ്മളോട് യൂണിവേഴ്സ് പറയുന്നത്, പൂർവാധികം ശക്തിയോടുകൂടി. കാരണം നിങ്ങൾക്കൊരു ബിഗ് ചേഞ്ചിങ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. ഫോർ ഓഫ് കപ്സ് ആണ് വീണ്ടും വന്നിരിക്കുന്നത്. ഫാമിലി സംബന്ധമായിട്ടാവാം, അതല്ലെങ്കിൽ കരിയർ പാത്തിലാവാം. നിങ്ങൾ വിശ്വസിച്ച, നിങ്ങൾ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിച്ച വ്യക്തികളിൽ നിന്നും ഇമോഷണലി ഒരു പെയിൻഫുള്ളായ സാഹചര്യം അനുഭവിക്കുന്നു. അതുപോലെ നിങ്ങൾ എന്തോ ഒരു കാര്യത്തെ ഇമോഷണലി നിങ്ങൾക്ക് പല ചോയ്സും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നിട്ട് പോലും നിങ്ങൾ മറ്റെന്തോ ഒന്നിനെ കാത്തിരിക്കുകയാണ്. ഇപ്പോഴും നിങ്ങൾ വെയിറ്റിംഗ് എനർജിയിലാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് നിങ്ങളുടെ കൂടെയുള്ളവർ തരുന്നുണ്ടാവാം. ഹീലാക്കാനുള്ളത് വിട്ടുകളയുക എന്നൊക്കെ നിങ്ങൾക്ക് ഗൈഡൻസ് നൽകിയിട്ടും നിങ്ങൾ അതിനെ ഒന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ വളരെയധികം പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ ഫ്യൂച്ചറിലേക്കുള്ള ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാവാം, സാഹചര്യത്തിന് വേണ്ടിയിട്ടാവാം നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ കുറേ ആളുകളുടെ കരിയർ പാത്തിൽ നിങ്ങളെ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്യുന്നു എന്ന ഒരു തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നതും വലിയൊരു നിരാശയാണ് കേട്ടോ. നിങ്ങൾ വളരെ വിശ്വസിച്ച ചില വ്യക്തികൾ നിങ്ങളെ ശരിക്കും മിസ്യൂസ് ചെയ്തു എന്നതും നിങ്ങൾക്ക് പെയിൻഫുള്ളായ ഒരു സാഹചര്യമാണ് വരുത്തിയിരിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നു കരിയർ പാത്തിൽ നിങ്ങളെ അമിതമായിട്ട് വേറെ ആരോ കൺട്രോളിങ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മുൻ മേലുദ്യോഗസ്ഥനായ നിങ്ങളുടെ മുകളിലിരിക്കുന്ന വ്യക്തികൾ നിങ്ങൾക്ക് വളരെയധികം ഡിസ്റ്റർബൻസ്, ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നിങ്ങളെ ഭരിക്കുക എന്ന ഒരു എനർജിയിലാണ്. നിങ്ങൾ എത്രത്തോളം കരിയർ പാത്തിൽ ഫോക്കസിങ് ചെയ്താലും നിങ്ങൾക്ക് ലഭിക്കുന്ന ബർഡനാണ്. എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി, ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു എനർജിയൊക്കെയാണ്. അത് ഈ ഒരു പേഴ്സണിൻ്റെ കൈകടത്തലാവാം. നിങ്ങളെ അമിതമായിട്ട് ഭാരം ചുമപ്പിക്കുന്ന, ബുദ്ധിമുട്ടിക്കുന്ന, മാനസിക സംഘർഷമുണ്ടാക്കുന്ന ആ ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നു. പക്ഷേ നിങ്ങൾക്കത് ഒരിക്കലും ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ ഈ ചെയ്യുന്ന പ്രവൃത്തി നിങ്ങൾക്ക് വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. നിങ്ങൾ നമ്മൾ പറയാറില്ലേ, നമ്മൾ ചെയ്ത സ്ട്രഗിളിങ് ചെയ്യുന്നത്, കഷ്ടപ്പെടുന്നത്, ഹാർഡ് വർക്ക് ചെയ്യുന്നത്, കോൺസെൻട്രേഷൻ ചെയ്യുന്നത്, ഇതെല്ലാം നമ്മൾക്ക് ലാസ്റ്റ് കിട്ടുന്നത് ബിഗായിട്ടുള്ള ഒരു വലിയ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, വലിയൊരു ചേഞ്ചിങ് ആണ് കഷ്ടപ്പെടുന്നവർക്ക് ലഭിക്കുന്നത്. ത്യാഗം സഹിക്കാനും ക്ഷമയോടുകൂടി ഏത് സിറ്റുവേഷൻസിനും വെയിറ്റിംഗ് ചെയ്യാനും എല്ലാ സാഹചര്യങ്ങളെയും ഉൾക്കൊള്ളാനും ചില സാഹചര്യങ്ങളിലൊക്കെ വിട്ടുവീഴ്ചകൾ ചെയ്യാനുമൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു ഫലമെന്ന് പറയുന്നത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ പവർഫുള്ളാണ്. ആ ഒരു എനർജിയിലാണ് നിങ്ങളിനി വന്ന് നിൽക്കാൻ പോകുന്നതെന്നാണ് കാണുന്നത്. അതുപോലെ ഏറ്റവും സോഴ്സാണ് വന്നിരിക്കുന്നത്. സ്റ്റക്കായിട്ട് നിൽക്കുന്നു. വളരെ മോശമായ എനർജി കേട്ടോ. എല്ലാവരും നിരാശ, ദുഃഖം, കഷ്ടപ്പാട് ആ ഒരു എനർജിയിലേക്ക് വരുന്നു എന്നാലോ കാണുന്നത്. ആരും ഓക്കെ അല്ലാത്തൊരു എനർജിയാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. തിരിച്ചു വരണം കേട്ടോ, പവർഫുൾ ആവണം. നമ്മുടെ പഴയ റീഡിങ്സിലെ പോലെ തന്നെ നിങ്ങളുടെ എനർജി സ്ട്രോങ് ആവുമ്പോൾ നമുക്കതിനനുസരിച്ച് കാർഡ്സുകളും നല്ല പവർഫുള്ളായത് വരുന്നത്. ഇപ്പോൾ ഏറ്റവും സോഴ്സാണ് വന്നിരിക്കുന്നത്. ഉള്ളുകൊണ്ട് ഹൃദയം പൊട്ടിക്കരയുന്നു. എത്ര ശ്രമിച്ചിട്ടും ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും തിരിച്ചു വരാൻ പറ്റുന്നില്ല. ഉള്ളു പൊട്ടിക്കരയുന്ന ഒരു എനർജി, സ്റ്റക്കായിട്ട് നിൽക്കുന്ന എനർജി, പ്രതീക്ഷകളൊക്കെ തകർന്നു പോയി നിൽക്കുന്നതും കൂടാതെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ പല വ്യക്തികളിൽ നിന്നുണ്ടായ അനുഭവങ്ങളാവാം, പല സാഹചര്യങ്ങളാവാം, അതൊക്കെ വീണ്ടും റിപ്പീറ്റ് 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 ഇങ്ങനെ ചിന്തിച്ച് കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഓവർ തിങ്കിങ് ചെയ്യുന്നു. മറ്റുള്ളവരിൽ നിന്ന് കിട്ടിയ ചീറ്റിംഗ് ആവാം, പാസ്റ്റിലെ കാര്യങ്ങളെ ഒരു രീതിയിലും ഹീലാക്കാണ്ട് ഇങ്ങനെ കുഴച്ചു മറിച്ച് ഇങ്ങനെ വീണ്ടും റിപ്പീറ്റ് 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 അതിങ്ങനെ ചിന്തിച്ച് പൂർണ്ണമായും സ്റ്റക്കായിട്ട് തകർന്ന് നിൽക്കുന്നത്. അതായത് വിശ്വാസവഞ്ച വിശ്വാസവഞ്ചന അനുഭവിക്കേണ്ടി വന്നു. ചിലപ്പോൾ ഏറ്റവും പ്രിയപ്പെട്ടവരായിട്ട് ചിന്തിച്ച വ്യക്തികളാവാം അത്രയും ശക്തമായ വിശ്വാസവഞ്ചന ചെയ്തു എന്നൊരു എനർജിയാണ്. ഉൾവലിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ നിങ്ങൾ. എല്ലാ സാഹചര്യം ആരുമായിട്ട് കണക്റ്റഡ് ആവാൻ പറ്റാണ്ട് ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു എനർജി. അതായത് നിങ്ങളുടെ സ്വപ്നങ്ങളെയും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളെയും ഒരു കറക്റ്റ് ഡയറക്ഷൻ നിങ്ങൾക്ക് വേണം എന്ന തിരിച്ചറിവിൽ നിങ്ങൾ ഈ ഒരു സിറ്റുവേഷൻസിൽ നിൽക്കുന്നുണ്ട്. പക്ഷെ പുറമെ വളരെ പോസിറ്റീവായിട്ടാണ് നിങ്ങൾ കടന്നു പോകുന്നത്. പക്ഷേ ഇമോഷണലി നിങ്ങൾ എന്താണ് സ്ട്രോങ് ആവാനാണ് പറയുന്നത്. നമ്മൾക്ക് ഇപ്പോൾ ഉള്ള ആ ഒരു സാഹചര്യത്തിൽ സാറ്റിസ്ഫാക്ഷൻ നേടുക, സന്തോഷത്തോടു കൂടി കാര്യങ്ങളെ കാണുക. കാരണം നിങ്ങൾക്കൊരു ഹാപ്പി ഫാമിലി അല്ലെങ്കിൽ നല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന ഇമോഷണൽ സ്ട്രെങ്ത് വരാൻ പോകുന്നു. കാരണം ഇപ്പം നിങ്ങൾ ഇമോഷണലി ഒരു ബൗണ്ടറി ഇട്ട് നിങ്ങളിലേക്ക് ഒരു പൂർവാധികം ശക്തമാകുന്ന ഒരു കോൺസെൻട്രേഷൻ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല ഒരു മാറ്റം, നല്ലൊരു ചേഞ്ചിങ് നിങ്ങളിലേക്ക് വരും. നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് ലഭിക്കും കേട്ടോ. നിങ്ങൾ അനുഭവിച്ചതിന്, നിങ്ങൾ ഫോക്കസിങ് ചെയ്ത കാര്യത്തിന്, നിങ്ങൾ എന്ത് കാര്യത്തിലൊക്കെയാണോ ഏറ്റവും കൂടുതൽ അനുഭവിച്ചത്, ഫോക്കസിങ് ചെയ്തത്, ആ ഒരു സിറ്റുവേഷൻസിലൊക്കെ നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്. പക്ഷേ ശ്രദ്ധിക്കണം, വളരെ വലിയൊരു ബ്ലോക്കേജ്, ഒരു ഡബിൾ എനർജിയുടെ ശക്തമായ ഒരു കടന്നു കയറ്റം നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ ചാൻസ് ഉണ്ട് ഇന്നത്തെ ദിവസം. എന്തിനോ എന്തെങ്കിലും കാര്യത്തിനൊരു അഡിക്ഷൻ തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. കാരണം ഒരു പവർ ലോസോ അല്ലെങ്കിൽ ഒരു ഇരയാക്കപ്പെടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതൊരു ജഡ്ജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് ലൈഫിൽ. അപ്പോൾ അതൊരു വിധിയാണ്, ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ ഒരു വിധിയാണ് ആ ഒരു സിറ്റുവേഷൻസ് എങ്കിൽ തന്നെ അതിൽ വളരെ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ചേഞ്ചിങ് വരുത്താൻ പറ്റും. എടുത്തു ചാടി ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക. ഒരു ജഡ്ജ്മെൻറ്റ് നല്ല പോലെ പ്രാർത്ഥിക്കുക എന്നാണ് പറയുന്നത്. ഇന്നത്തെ ദിവസം പ്രാർത്ഥനയോടുകൂടി തന്നെ എൻഡിങ് ആക്കുക കേട്ടോ. ഇന്നത്തെ ദിവസം തുടങ്ങുമ്പോൾ മുതൽ അവസാനിക്കുന്നത് വരെ പൂർവാധികം ശക്തമായ ഒരു പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം കൊടുക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു നെഗറ്റീവ് എനർജിയെ തരണം ചെയ്യാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ചില കാര്യങ്ങളിലൊക്കെ ഇന്നൊരു ഫോക്കസിങ് കാണുന്നുണ്ട്. നിങ്ങൾ ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ഫിനാൻഷ്യലി ആണെങ്കിലും എന്താണെങ്കിലും ആ ഒരു സിറ്റുവേഷൻസിൽ ഒരു പോസിറ്റീവായൊരു റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും മറ്റ് സിറ്റുവേഷൻസും നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ പോലും നിങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ് മിതത്വം, അതായത് ഉള്ളത് മതി എന്ന ഒരു എനർജിയിൽ, ചിലപ്പോൾ നിങ്ങളുടെ സാലറിയിലാണേലും വരുമാനത്തിലാണെങ്കിലും അതുപോലെ തന്നെ നിങ്ങൾക്കിനി മറ്റേതെങ്കിലും സിറ്റുവേഷൻസിൽ നിന്ന് ഫിനാൻസ് വരുന്നതിലാണേലും നിങ്ങൾക്ക് കിട്ടുന്നതിൽ ഇന്ന് തൃപ്തിപ്പെടുകയും ആ തൃപ്തിപ്പെടുന്നതിൻ്റെ ഫലമെന്ന് പറയുന്ന ഒരു സൺ റൈസിങ് ആണ്. വളരെ ശക്തമായ ഒരു ചേഞ്ചിങ് നമ്മളുടെ ആ മനസ്സിൻ്റെ പോസിറ്റീവ് എനർജി നമുക്ക് എന്ത് തരുന്നു? ആ ഉള്ളതിനെ പൊലിപ്പിച്ച് നമ്മളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസത്തെ പൂർണ്ണതയിൽ എത്തിച്ചു തരുന്നു. വളരെ ശക്തമായൊരു സൺറൈസിങ് ഉണ്ട് എന്നാണ് കാണുന്നത് കുറേ വ്യക്തികളിൽ. പേജ് ഓഫ് കപ്സ് ആണ് കേട്ടോ. പാസ്റ്റിലെ ചില ഓർമ്മകൾ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നട നഷ്ടപ്പെട്ടു പോയതാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യക്തിയുടെ എനർജി ആവാം, കരിയർ പാത്തിൽ ഏതെങ്കിലും ഒരു കാര്യമാവാം. പാസ്റ്റിലെ ഒരു കാര്യത്തെക്കുറിച്ച് ഇന്ന് ഇമോഷണലി ആഴത്തിൽ സന്തോഷത്തോടു കൂടി ചിന്തിക്കുകയും അതിൽ നിന്നും നിങ്ങൾക്ക് പോസിറ്റീവ് ആകുന്ന ഒരു വാർത്തയോ ഒരനുഭവമോ ഇന്നുണ്ടാവുകയും ചെയ്യുന്നു. പാസ്റ്റിലെ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇന്ന് ഓർത്തെടുക്കാനും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു പ്രാവർത്തികമാക്കാൻ, നമ്മൾ പറയും പോലെ നമ്മുടെ സ്വപ്നങ്ങൾ റിയാലിറ്റി ആകുന്നു എന്ന് പറഞ്ഞതുപോലെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാവാം നിങ്ങൾ ആ ഒരു പാസ്റ്റിലെ കാര്യം ഓർക്കുന്നതെങ്കിലും ആ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു അനുഭവമായിട്ടോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ബ്ലെസ്സിങ്സോട് കൂടി ഒരു എനർജിയോട് കൂടി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. പിന്നെ നമുക്ക് വന്നിരിക്കുന്നത് ത്രീ ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. അബണ്ടൻസ് ആണ്. ഞാൻ പറഞ്ഞില്ലേ ഫിനാൻഷ്യൽ പരമായിട്ട് കുറച്ച് പോസിറ്റീവ് എനർജി വരുന്നുണ്ട്. ഇന്ന് നിങ്ങൾക്ക് ആരുടെയൊക്കെ ഒരു സപ്പോർട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. ഫിനാൻസ് സംബന്ധമായ കാര്യത്തിലാണെങ്കിലും ഇന്ന് നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു സപ്പോർട്ടും കിട്ടുന്നുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യാം, ഫിനാൻഷ്യലി സഹായിക്കാമെന്ന് പറയുന്ന വ്യക്തിക്ക് ഇന്ന് നിങ്ങൾക്കത് ചെയ്ത് തരാൻ പറ്റുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. മറ്റൊരിടത്തേക്ക് കൊടുക്കേണ്ട ഒരു ഫിനാൻസ് നിങ്ങൾക്ക് തിരിച്ചു വരുന്നു, നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്കത് വലിയ ഒരു മാറ്റം, ഒരു ആശ്വാസം, അതല്ലെങ്കിൽ ഒരു ഉയർച്ച, നിങ്ങൾക്കൊരു മാറ്റത്തിന് കാരണമായി തീരുന്നു. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുക മറിക്കുന്ന ഒരു എനർജിയിൽ എത്തിക്കുന്നു ആ ഒരു ഫിനാൻഷ്യൽ സപ്പോർട്ട് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നയൻ ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. കുറേ വ്യക്തികൾക്ക് വീട് ഒരു നഷ്ടം സംഭവിച്ചിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും എന്തോ ഒരു കാര്യം പൂർണ്ണമായും എൻഡായി പോയിട്ടുണ്ട്. ഒരു നഷ്ടം, സഹിക്കാൻ വയ്യാത്തൊരു നഷ്ടം സംഭവിക്കുന്നു. ഇനി ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളുടെ ലൈഫിൽ ഇല്ല. ഒന്നെങ്കിൽ ഫാമിലി സംബന്ധിച്ച് പേരൻ ആ ഒരു റിലേ ഒരു ഏജ്ഡായ പേഴ്സൻ്റെയോ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തിയുടെ ഒരു വിട വാങ്ങലാവാം നിങ്ങൾക്കൊരു നിരാശയായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു ദുഃഖം കാണിക്കുന്നുണ്ട്. അതല്ല എങ്കിൽ നിങ്ങളുടെ ഫാമിലിയെ സംബന്ധിച്ച് ആരെങ്കിലും ദൂരേക്ക് പോകുന്നതോ മറ്റോ ഒക്കെ ആയിരിക്കാം, വിദേശവാസമോ അങ്ങനെയൊക്കെയുള്ളൊരു ഒരു തേർഡ് സിറ്റുവേഷൻസ്, നിങ്ങളുടെ കുടുംബ ബന്ധത്തിലൊരു തേർഡ് സിറ്റുവേഷൻസ് ആവാം. എന്താണെങ്കിലും ഒരു നഷ്ടം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ടോ? ഒന്നെങ്കിൽ നിങ്ങളുടെ ബന്ധ ബന്ധങ്ങൾക്കിടയിൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ടെന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് കൊണ്ടാവാം നിങ്ങൾ ആ ഒരു നിരാശ ഭയങ്കര ശക്തമായിട്ട് അനുഭവിക്കുന്നു. അതേസമയം കുറേ വ്യക്തികളിലേക്ക് ഇന്ന് ഒരു ന്യൂ ബിഗിനിങ് സംഭവിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ കൊടുത്തിരുന്ന സ്നേഹം, നിങ്ങൾ ആഗ്രഹിച്ച് നൽകിയത് നിങ്ങൾക്കതിനേക്കാൾ നൂറ് ഇരട്ടിയായിട്ട് തിരിച്ച് ലഭിക്കുന്ന ഒരു റീയൂണിയൻ സംഭവിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അത് നിങ്ങൾക്ക് ഏറ്റവും പോസിറ്റീവാണ്. നിങ്ങൾ എവിടേക്കോ സ്റ്റക്കായിട്ട് നിന്നിരുന്നെങ്കിൽ നിങ്ങൾ ഇരയാക്കപ്പെട്ടു എന്ന്, ഇനി മുന്നോട്ടേക്കൊരു ലൈഫില്ല എന്ന് ചിന്തിച്ച ഒരു സിറ്റുവേഷൻസിൽ നിങ്ങളുടെ പാർട്ട്ണർ, അതായത് ഒരു വിവാഹ സംബന്ധമായ ഒരു എനർജീനെയാണ് കാണിക്കുന്നത് കേട്ടോ. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷനെയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിലേക്ക് പൂർവാധികം പൂർണ്ണതയോടുകൂടി തിരിച്ചു വരുന്നു എന്നാണ് കാണുന്നത്. അത് വളരെയധികം അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യത്തിൽ നിങ്ങളുടെ ജീവന മാറ്റം സൃഷ്ടിക്കുന്നു. നിങ്ങൾ ചിന്തിച്ച പോലെ ഒരു സക്സസ്, ലീഗലി ആയിട്ടൊക്കെ പോകുന്ന വ്യക്തികളാണെങ്കിൽ കോടതിപരമായിട്ടുള്ള കാര്യങ്ങളോ മറ്റെന്തെങ്കിലും ലീഗൽപരമായ പ്രശ്നത്തിലിടാൻ പെട്ട് നിന്നിട്ട് ബുദ്ധിമുട്ടുന്ന വ്യക്തികൾക്ക് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പൂർണ്ണമായും ഒരു സക്സസ് ആണ് കേട്ടോ. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് നിങ്ങൾക്കാണ് ഇന്നത്തെ വിജയത്തിൻ്റെ ദിവസമായിട്ട് കാണുന്നത്. ജസ്റ്റിസും ജഡ്ജ്മെൻറ്റും എല്ലാം നിങ്ങൾക്ക് ബാലൻസ് ആവുന്നു, നിങ്ങൾക്ക് അനുകൂലമാകുന്നു. അതുപോലെ തന്നെ വളരെ സ്ട്രോങ്ങും സ്ട്രെങ്തുമായ ഒരു പുതിയ ഒരു ദിവസം, പുതിയൊരു സാഹചര്യങ്ങൾ, പുതിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓപ്പണിങ് ചെയ്യപ്പെടുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഓവർ തിങ്കിങ് ചെയ്യുന്നത്, എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങൾ മെഡിറ്റേഷൻസും പ്രെയറും ചെയ്യുന്നത്, ആ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നത്തെ ദിവസം പൂർവാധികം ശക്തിയോടുകൂടി ഒരു സക്സസ്സോടുകൂടി വന്ന് ചേരുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തന്നിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ ഇതും കൊണ്ടൊരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നു, നിങ്ങളുടെ ജീവിതത്തിനൊരു മാറ്റം വരുത്താൻ പറ്റുന്നു എങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനാശംസകൾ നേരുന്നു. God bless you.